Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
ഒരു ക്രൊണോളജിക്കൽ ഓർഡറിൽ ഈ പറയുന്ന ഇവന്റ്സിനെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യന്റെ പ്രത്യേകത വെച്ചാൽ ഇതിന്റെ മിക്ക വർഷങ്ങളും നമുക്ക് അറിയേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് നാല് അഞ്ച് ഓപ്ഷൻസ് ചൂസ് ചെയ്യാൻ തന്നിട്ടുണ്ട്. ഇതിനെ ഇതിന്റെ ഓർഡറിൽ അറേഞ്ച് ചെയ്യാനായിട്ട് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നടന്ന അല്ലെങ്കിൽ ഇത് സൈൻ ചെയ്യപ്പെട്ട വർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിനെ അറേഞ്ച് ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻസ് ഇതാണ്: the Energy Conservation Act, C O P COP twenty one, option three Earth Summit, option D the Electricity Act, option E Kyoto Protocol. International and national acts ആണ്. ഇത് ഏത് വർഷമാണ് എന്നറിഞ്ഞാലാണ് ഇത് ഏത് ഏത് ഓർഡറിലാണ് ഇത് നടന്നിട്ടുള്ളത് എന്നറിയാൻ പറ്റുള്ളൂ. ആൻസറിലേക്ക് പോവാം. അതിന് മുമ്പ് നമുക്ക് ഇതിന്റെ വർഷങ്ങൾ നോക്കാം. എനർജി കൺസർവേഷൻ ആക്ട് രണ്ടായിരത്തി ഒന്നിലാണ്, കോപ്പ് ട്വന്റി വൺ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനഞ്ചിലാണ്, എർത്ത് സമ്മിറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്, ഇലക്ട്രിസിറ്റി ആക്ട് രണ്ടായിരത്തി മൂന്നിലാണ്, ക്യോട്ടോ പ്രോട്ടോകോൾ നയൻറ്റീൻ നയൻറ്റി സെവനിലാണ്. ഓക്കെ, സോ ഇതൊക്കെയാണ് ഓപ്ഷൻസ്. ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യുമ്പോൾ ആദ്യം നടന്നിട്ടുള്ളത് ഓപ്ഷൻ സി എർത്ത് സമ്മിറ്റ് ആണ്. എർത്ത് സമ്മിറ്റ് സി ആദ്യമായിട്ട് വരുന്ന ഓപ്ഷൻസ് നോക്കുക. അത് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, എയും ഒന്നും നാലും ഉണ്ട്. അടുത്തത് നോക്കുക, എർത്ത് സമ്മിറ്റിന് ശേഷം നടക്കുന്നത് ക്യോട്ടോ പ്രോട്ടോകോൾ ആണ്. അതുപോലെ തന്നെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അതിനുശേഷം നടക്കുന്നത് എനർജി കൺസർവേഷൻ ആക്ട് ആണ്, രണ്ടായിരത്തി ഒന്നിലാണ്. ഏറ്റവും അവസാനം നടക്കുന്നത് കോപ്പ് ട്വന്റി വൺ ആണ്. അപ്പോൾ നമുക്ക് ഇതിനെ അറേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഓപ്ഷൻ വൺ ആണ്, C E A D B എന്നുള്ള ആൻസർ ആണ് കിട്ടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The war is also known as video game war. Video game war എന്ന് പറയുന്ന ഒരു പേരിൽ അറിയപ്പെടുന്ന യുദ്ധം ഏതാണ് എന്നാണ് ചോദ്യം. വീഡിയോ ഗെയിം വാർ എന്ന് പറയുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടെർമിനോളജിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഏത് വാറാണ് വീഡിയോ ഗെയിം വാർ എന്ന് പറയുന്നത് എന്നാണ്. നാല് ഓപ്ഷൻ ഉണ്ട്. First Gulf War, Global War on Terror, Operation Enduring Freedom, Operation Iraqi Freedom. നാല് ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഏതാണ് വീഡിയോ ഗെയിം വാർ എന്നറിയപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. Option A, the first Gulf War. First Gulf War ആണ് വീഡിയോ ഗെയിം വാർ എന്ന് പറയുന്നത് അറിയപ്പെടുന്നത്. അതിന്റെ കാരണം the conflict marked the introduction of live news broadcast from front lines of the battle. അതുവരെയുള്ള യുദ്ധങ്ങൾ, ഫസ്റ്റ് ഗൾഫ് വാർ വരെയുള്ള ഇത് യുദ്ധങ്ങളെല്ലാം ടെലിവൈസ്ഡ് അല്ലായിരുന്നു. ടെലിവൈസ് അതിനെ കാണാനോ അല്ലെങ്കിൽ യുദ്ധമുഖത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ആദ്യമായി ന്യൂസ് ബ്രോഡ്കാസ്റ്റിലൂടെ പ്രക്ഷേപണം ചെയ്യുന്നത് ഈ പറയുന്ന ഫസ്റ്റ് ഗൾഫ് വാറിലാണ്. അതുകൊണ്ടാണ് ഇതിനൊരു വീഡിയോ ഗെയിം വാർ, വീഡിയോ ഗെയിമിലെ പോലെ നമുക്കെല്ലാം നേരിട്ട് യുദ്ധം നടക്കുന്നത് നേരിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യപ്പെട്ട ഒരു വാറാണ് ഫസ്റ്റ് ഗൾഫ് വാർ. അതുകൊണ്ടാണ് തന്നെ വീഡിയോ ഗെയിം വാർ എന്ന് പറയുന്നത്. സി എൻ എൻ ആയിരുന്നു, അമേരിക്കൻ ചാനലാണ് സി എൻ എൻ ആണ് ഈ പറയുന്ന ഇതിന്റെ ഫ്രണ്ട് ലൈനിൽ ഉണ്ടായിരുന്നതിനെ ടെലികാസ്റ്റ് ചെയ്യാനായി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. W T O, World Trade Organization, is serving as a success to successor to which of the following organization? നമുക്കറിയാം World Trade Organization W T O organisation ആണ്. അത് ഏത് ഓർഗനൈസേഷന്റെ ശേഷം അതിന് പിൻഗാമി എന്ന രീതിയിൽ വന്ന ഓർഗനൈസേഷനാണ്, അല്ലെങ്കിൽ ഡബ്ല്യു ടി ഒയുടെ മുൻപ് ഉണ്ടായിരുന്ന അതിന്റെ പേരന്റ് ഓർഗനൈസേഷൻ ഏതാണ് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻസ് ഉണ്ട്. General Arrangement on Trade and Tariffs, General Agreement on Trade and Tariffs, World Health Organization, United Nation Development Programme. Okay, നമുക്കറിയാം യു എൻ ഡി പിയും ഡബ്ല്യു എച്ച് ഒയും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്ന ഓർഗനൈസേഷൻസ് ആണ്. അപ്പം അതാവാൻ സാധ്യതയില്ല, രണ്ടും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പേരന്റ് ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ ഡബ്ല്യു ടി ഒ അതിനെ മാറ്റിയിട്ട് പുതുതായിട്ട് വന്ന ഒരു ഓർഗനൈസേഷൻ ആയിരിക്കണം. അപ്പോൾ ഒബ്വിയസ്ലി നമുക്ക് രണ്ട് ഓപ്ഷനാണ്, General Arrangement on Trade and Tariffs, General Agreement on Trade and Tariffs. Okay, അപ്പം നമുക്ക് ഇതറിയാം രണ്ടും ഒറ്റ വാക്ക് അറേഞ്ച്മെന്റ് ആൻഡ് അഗ്രിമെന്റ് എന്നാണ് രണ്ട് ഓപ്ഷൻസ് ഉള്ളത്. അപ്പോൾ ഇതൊരു ഉടമ്പടി എന്നുള്ള ഒരു നിലക്കെടുക്കുകയാണെങ്കിൽ നമുക്കിതിന്റെ ഓപ്ഷൻ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. General Agreement on Trade and Tariffs, General Agreement on Trade and Tariff ആണ് ഡബ്ല്യു ടി ഒയുടെ പേരന്റ് ഓർഗനൈസേഷനായിട്ട് ഉണ്ടായിട്ടുള്ളത്. അടുത്ത question, who was the Prime Minister of India during December nineteen eighty nine to November nineteen ninety? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഡിസംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു എന്നാണ് ചോദ്യം. നമുക്കറിയാം നാഷണൽ ഫ്രണ്ട് ഗവൺമെന്റ്, നമ്മൾ നേരത്തെ അലയൻസിന്റെ കാര്യം പറഞ്ഞതാണ്. അതിന്റെ പ്രധാനമന്ത്രി ആരായിരുന്നു എന്നാണ് ചോദ്യം. നാല് ഓപ്ഷനാണുള്ളത്: V P Singh, Chandrasekhar, A B Vajpayee, P V Narasimha Rao. ഇതിൽ എ ബി വാജ്പേയി ബി ജെ പിയുടെ പ്രധാനമന്ത്രിയായിരുന്നു. നരസിംഹറാവു കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. വി പി സിംഗും ചന്ദ്രശേഖറുമാണ് നമുക്ക് മുമ്പിലുള്ള ഓപ്ഷൻസ്. ഇവർ രണ്ടുപേരും ഈ നാഷണൽ ഫ്രണ്ടിന്റെ പ്രധാനമന്ത്രിമാരായിരുന്നു. അപ്പോൾ വി പി സിംഗ് ആണോ ചന്ദ്രശേഖർ ആണോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തൊണ്ണൂറ് വരെ പ്രധാനമന്ത്രി ആയിരുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം വി പി സിംഗ് ആണ്. വി പി സിംഗ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഡിസംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ വരെ ഇന്ത്യ പ്രധാനമന്ത്രിയായിരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് ശേഷം ചന്ദ്രശേഖർ ഇന്ത്യ പ്രധാനമന്ത്രിയാവുന്നത്. അടുത്ത question, What was the code name given to the atom bomb dropped by U S on Japanese city of Nagasaki in nineteen forty five? നാല് ഓപ്ഷൻസ് ഉണ്ട്. The little boy, little girl, fat woman, fat man. അപ്പോൾ നമുക്കറിയാം, അമേരിക്ക വേൾഡ് വാർ രണ്ടിന്റെ അവസാനത്തോടു കൂടി ജപ്പാനിൽ രണ്ട് ആറ്റം ബോംബുകൾ ആദ്യമായി, മനുഷ്യ രാശിയുടെ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് അണുവായുധങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്. അത് ഒന്ന് ഹിറോഷിമയിലും ഒന്ന് നാഗസാക്കിയിലുമാണ്. ജപ്പാനിലെ രണ്ട് സ്ഥലങ്ങളാണ്. അപ്പോൾ നാഗസാക്കിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഡ്രോപ്പ് ചെയ്ത അണുബോംബ് ഏതാണ്, അതിനുള്ള പേര് ഏതാണ് എന്നാണ് ചോദ്യം. ആൻസർ നോക്കാം. Answer option D fat man ആണ്. രണ്ട് ഇൻസിഡന്റ് ആണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന് ഓഗസ്റ്റ് ആറിന് ലിറ്റിൽ ബോയ് ഹിറോഷിമയിൽ ഡ്രോപ്പ് ചെയ്യുന്നു. ഓഗസ്റ്റ് ഒമ്പതിന് ഫാറ്റ് മാൻ നാഗസാക്കിയിൽ ഡ്രോപ്പ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ചോദിച്ചിരിക്കുന്നത് നാഗസാക്കിയിൽ ഡ്രോപ്പ് ചെയ്ത ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉത്തരം fat man, option D fat man. അടുത്ത question, who was the deputy prime minister and first home minister of independent India? ആരായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ, അതായത് പ്രൈം മിനിസ്റ്ററിന് ശേഷമുള്ള രണ്ടാം സ്ഥാനം ഉള്ള മന്ത്രിയും അതോടൊപ്പം തന്നെ ഹോം മിനിസ്റ്റർ, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഇന്ത്യയുടെ മന്ത്രി ആരായിരുന്നു സ്വാതന്ത്ര്യത്തിന് ശേഷം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാല് ഉത്തരങ്ങളുണ്ട്, ഓപ്ഷൻസ് ഉണ്ട്. പോറ്റി ശ്രീരാമലു, സർദാർ വല്ലഭായ് പട്ടേൽ, കെ കാമരാജ്, രാം മനോഹർ ലോഹ്യ. നാല് ഓപ്ഷൻസ് ആണുള്ളത്. പോറ്റി ശ്രീരാമലു, സർദാർ വല്ലഭായ് പട്ടേൽ, കെ കാമരാജ്, രാം മനോഹർ ലോഹ്യ. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേലാണ് ഹോം മിനിസ്റ്ററായിട്ട് അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററുമായിട്ട് ഉണ്ടായിരുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയാണ്. ഇന്ത്യയുടെ ലിംഗ്വിസ്റ്റിക് റീഓർഗനൈസേഷനോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇന്ത്യൻ സ്റ്റേറ്റിന്റെ ഫോർമേഷന് വളരെയധികം നേതൃത്വം കൊടുത്തൊരു വ്യക്തിയാണ്. കശ്മീരിന്റെയും ഹൈദരാബാദിന്റെയും എല്ലാം ഇന്ത്യൻ സ്റ്റേറ്റിലേക്ക് യൂണിഫൈ ചെയ്യുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ആളാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത question, the first country to liberalise its economy in South Asia region. നമുക്കറിയാം ലിബറലൈസേഷൻ എന്ന് പറയുന്നത് ഇന്ത്യ ആ പറയുന്ന രാജ്യത്തിന്റെ മാർക്കറ്റ്, അതിന്റെ സാമ്പത്തിക സമ്പദ് വ്യവസ്ഥ ഓപ്പൺ ആക്കുക എന്നുള്ളതാണ്. അത് വെളിയിലുള്ള മൾട്ടിനാഷണൽ കമ്പനികൾക്ക് അല്ലെങ്കിൽ വെളിയിലുള്ള രാജ്യങ്ങൾക്കെല്ലാം ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാം. അവർ മൾട്ടിനാഷണൽ കമ്പനികൾക്ക് കൂടുതലായിട്ടുള്ള സേ വേർഡ് അതിനകത്ത് ഏൽപ്പിക്കുക, പവർ കൊടുക്കുക എന്നുള്ള എല്ലാ ഓപ്ഷൻസ്, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നൊരു സംഭവമാണ് ലിബറലൈസേഷൻ ഓഫ് എക്കോണമി എന്ന് പറയുന്നത്. അപ്പോൾ സൗത്ത് ഏഷ്യൻ സൗത്ത് ഏഷ്യയിൽ ഏത് രാജ്യമാണ് ആദ്യമായി ലിബറലൈസേഷൻ നടപ്പിലാക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻസ് ആണുള്ളത്: നേപ്പാൾ, ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്. നാല് ഓപ്ഷൻ നേപ്പാൾ, ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്. ഇതിൽ ആദ്യമായി നടപ്പിലാക്കുന്നത് ശ്രീലങ്കയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റെട്ട് കാലത്താണ് ആദ്യമായി ലിബറലൈസേഷൻ എക്കോണമി ഏഷ്യ സൗത്ത് ഏഷ്യയിൽ ആദ്യമായിട്ട് നടപ്പിലാക്കുന്നത് ശ്രീലങ്കയാണ്. ഇന്ത്യ നടപ്പിലാക്കുന്ന വർഷം നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, ഇത് നാല് മൂവ്മെന്റ്സ് ആണ് തന്നിരിക്കുന്നത്, സോഷ്യൽ മൂവ്മെന്റ്സ് ആണ്, ഓർഗനൈസേഷൻ ആണ് നൽകുന്നത്. രണ്ടാമത്തെ കോളത്തിൽ ഇത് ഏത് സംസ്ഥാനത്താണ് ഫോം ചെയ്തിട്ടുള്ളത് എന്നാണ് ചോദ്യം. First column National Fish Workers Forum, anti attack anti arrack movement, Sardar Sarovar project, Mazdoor Kisan Shakti Sangathan M K S S. Second column Kerala, Andhra Pradesh, Madhya Pradesh and Gujarat, Rajasthan. നമുക്ക് നോക്കാം, ഇത് കണക്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ നാഷണൽ ഫിഷ് വർക്കേഴ്സ് ഫോറം അത് എവിടെയാണ് നോക്കാം. ആന്റി അരക് മൂവ്മെന്റ് ഇതിനോടാണ് കണക്ട് ചെയ്യാൻ നോക്കുക. നമ്മളിങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരങ്ങൾ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി എന്ന് പറയുമ്പോൾ A one, B two, C three and D four ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നോക്കാം, A one National Fish Workers Forum കേരളത്തിലാണ്. നാഷണൽ ഫിഷ് വർക്കേഴ്സ് ഫോറം മത്സ്യത്തൊഴിലാളി ഫോറം രൂപപ്പെടുന്നത് കേരളത്തിലാണ്. ആന്റി അരക് മൂവ്മെന്റ് നമ്മൾ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തിരുന്നു. ആന്റി അരക് മൂവ്മെന്റ് നടക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. അത് മദ്യത്തിനെതിരെ, മദ്യം എന്ന് പറഞ്ഞാൽ നാടൻ മദ്യത്തിനെതിരെ സ്ത്രീകൾ നയിച്ചൊരു മൂവ്മെന്റ് ആയിരുന്നു. അത് ഒരു അങ്ങനെയായൊരു മദ്യവിരുദ്ധമായൊരു സമരമായിട്ട് തുടങ്ങിയെങ്കിൽ പോലും ഒരു വലിയ വിമൺ മൊബിലൈസേഷൻ സംഭവിച്ച് വലിയൊരു മൂവ്മെന്റ് ആയി മാറിയതാണ് ആന്റി അരക് മൂവ്മെന്റ്. അത് ആന്ധ്രാപ്രദേശിലാണ് നടക്കുന്നത്. സർദാർ സരോവർ പ്രൊജക്ട്, സർദാർ സരോവർ നമുക്കറിയാം, സർദാർ സരോവർ നർമ്മദ ബച്ചാവോ ആന്തോളനൊക്കെ തുടങ്ങിയുള്ള സമരങ്ങളെല്ലാം പിൽക്കാലത്ത് നടക്കുന്നത് ഗുജറാത്തിൽ ആണ്, മധ്യപ്രദേശിലും. അവിടെയുള്ള ഡാം കൺസ്ട്രക്ഷന്റെ ഭാഗമായി അവിടുത്തെ ട്രൈബൽ ഏരിയയും ഫോറസ്റ്റ് ഏരിയയും നശിക്കുന്നു അല്ലെങ്കിൽ നശിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് സിവിൽ സൊസൈറ്റി ഒന്നടങ്കം എതിർത്ത അല്ലെങ്കിൽ അതിനെതിരെ ഒരുമിച്ച് കൂടിയൊരു സമരമായിരുന്നു നടന്നത് മധ്യപ്രദേശിലും ഗുജറാത്തിലുമാണ് മെയിനായിട്ട്. മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ പ്രധാനപ്പെട്ട കർഷക സംഘമായിരുന്നു, രാജസ്ഥാനിലാണ് ഇത് ഫോം ആവുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു മറ്റൊരു Match the following ആണ്. The Korean crisis, ഒന്നാമത്തെ list Korean crisis, Cuban crisis, Congo crisis, Berlin crisis, നാലെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻസും വളരെ സിമിലർ ആയിട്ടുള്ള ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. ഏതാണ്ട് ഒരേ സമ കാലഘട്ടത്തിൽ ആണ് സമയം കൊടുത്തിരിക്കുന്നത്. നമ്മളിതിന്റെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ ഓപ്ഷൻ സി ആണ്. A three, B four, C two, D one. A three നോക്കാം. The Korean crisis. Korean crisis ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അൻപത്തി മൂന്ന് വരെയാണ് നടക്കുന്നത്. കൊറിയൻ ക്രൈസിസ് എന്ന് പറയുന്നത് കൊറിയ എന്ന് പറയുന്ന രാജ്യം സൗത്ത് കൊറിയയും നോർത്ത് കൊറിയയുമായി പിരിഞ്ഞിട്ട് ഐഡിയോളജിക്കലി അവർ എതിർ ദിശയിൽ വരികയും സൗത്ത് കൊറിയ അമേരിക്കയുടെ യു കെയുടെയും കീഴിൽ യുദ്ധത്തിൽ ഏർപ്പെടുകയും നോർത്ത് കൊറിയ യു എസ് എസ് ആറിന്റെയും ചൈനയുടെയും സഹായത്തോടെ യുദ്ധത്തിൽ ഏർപ്പെടുകയും അവിടെ ഒരു മൂവ്മെന്റ് ഉണ്ടാവുന്ന ഒരു സമ ഒരു യുദ്ധം ഉണ്ടാവുന്നതാണ് കൊറിയൻ വാർ. അപ്പോൾ അത് നടന്ന വർഷം ഇതാണ്. ക്യൂബൻ ക്രൈസിസ് എന്ന് പറയുന്നത് അത് ക്യൂബ എന്ന് പറയുന്നത് നമുക്കറിയാം അമേരിക്കയുടെ തൊട്ടടുത്ത് കിടക്കുന്നൊരു യു എസ് എസ് ആറിന്റെ അനുഭവമുള്ള രാജ്യമാണ് ആയിരുന്നു. അപ്പോൾ ക്യൂബ ക്യൂബയിലൊരു മിസൈൽ പ്രതിസന്ധി ഉണ്ടാവുകയാണ്. യു എസ് എസ് ആർ ക്യൂബയിലൊരു അവരുടെ ഒരു ബേസ് തുടങ്ങാൻ വരുമ്പോൾ അമേരിക്ക അതിനെ എതിർക്കുന്നതും ക്യൂബയുടെ ആഭ്യന്തര കാര്യത്തിലേക്ക് ഇടപെടുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ് ക്യൂബൻ ക്രൈസിസ്. കോങ്കോ ക്രൈസിസ് ഇതുപോലെ തന്നെ ബെൽജിയം കോങ്കോയെ കോളനൈസ് ചെയ്തിരിക്കുകയായിരുന്നു. ഇന്ത്യ ബ്രിട്ടീഷുകാർ ഇതുപോലെ ബെൽജിയത്തിനെ കോളനൈസ് ചെയ്തിരുന്ന രാജ്യമായിരുന്നു. കോങ്കോയെ ആഫ്രിക്കൻ രാജ്യമായി കോങ്കോയെ കോളനൈസ് ചെയ്ത് ബെൽജിയമായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഒരു സോഷ്യലിസ്റ്റ് ഗവൺമെന്റ് ഫോം ചെയ്യുന്നു. അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ബെൽജിയമിന്റെയും യുണൈറ്റഡ് നേഷൻസിന്റെയും സഹായത്തോടു കൂടി അവിടെ അവിടുത്തെ ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നുണ്ട്. അവിടെയുള്ള അവരുടെ എലക്റ്റഡ് നേതാവിനെ കൊന്നുകളയുന്നുണ്ട്. അപ്പോൾ ഇതാണ് കോങ്കോ ക്രൈസിസ് എന്ന് പറയുന്നത്. പിന്നെ ലാസ്റ്റ് ഓപ്ഷൻ ബെർലിൻ ക്രൈസിസ് ആണ്. ബെർലിൻ ക്രൈസിസ് എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി വൺ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ അറുപത്തിരണ്ട് വരെ നടക്കുന്ന ഒരു ക്രൈസിസ് ആണ്, ഒരു പ്രതിസന്ധിയാണ്. അത് ഇതുപോലെ തന്നെ രണ്ട് ideological U S S R capitalist socialist ബ്ലോക്കുകൾ തമ്മിലുള്ള കോൺഫ്ലിക്റ്റിന്റെ ഭാഗമായി ജർമ്മനിയിൽ നടക്കുന്ന ഒരു ഐഡിയോളജിക്കൽ വാർഫെയർ ആണ്. അതുപോലെ ഒരുപാട് നാശനഷ്ടങ്ങളെല്ലാം സംഭവിച്ചൊരു ക്രൈസിസ് ആണ് ബെർലിൻ ക്രൈസിസ്. അപ്പോൾ ഓപ്ഷൻസ് നമുക്ക് കണക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Who is the author of Economy of Permanence Permanence sorry who is the author of Economy of Permanence? Economy of Permanence എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷനാണുള്ളത്. J C Cariappa Kumarappa, option B P C Mahalanobis, option C K N Raj, option D Mahatma Gandhi. അപ്പോൾ ഇതിന്റെ ഉത്തരം ഓപ്ഷൻ എ ജെ സി കുമരപ്പയാണ്.